നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചിറ്റാരിപ്പറമ്പ് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സനാതന ധർമ്മ സംഗമം സംഘടിപ്പിച്ചു. ചിറ്റാരിപ്പറമ്പിൽ വത്സൻ തില്ലങ്കേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ചിറ്റാരിപ്പറമ്പ് മണ്ണന്തറയിൽ വെച്ച് ശോഭായാത്ര അലങ്കോലപ്പെടുത്താൻ സിപിഎം ശ്രമിച്ചു എന്നാരോപിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റാരിപ്പറമ്പിൽ സനാതന ധർമ്മ സംഗമം സംഘടിപ്പിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു.
ഗണേശോത്സവം നടത്താൻ പാടില്ല എന്ന് തിട്ടൂരമിറക്കിയിട്ട് ഗണേശൻ മിത്താണ് എന്ന് പറഞ്ഞ നേതാവിന്റെ അനുയായികൾ സാക്ഷാൽ ഗണപതിയുടെ വിശ്വാസികളുടെ ഗണേശോത്സവത്തെ തടയുന്നു, അപഹസിക്കുന്നു, ആക്ഷേപിക്കുന്നു, പുലഭ്യം പറയുന്നു. ശ്രീകൃഷ്ണ ജയന്തി നടത്താൻ സമ്മതിക്കുന്നില്ല. ഈ നാട്, ഈ നാട്ടിലെ ഹിന്ദുക്കൾ, ഹൈന്ദവ വിശ്വാസികൾ, ശ്രീകൃഷ്ണ ഭക്തന്മാർ, ഗണേശ ഭക്തന്മാർ, അവർക്ക് അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന ഇതികർത്യവതാ മൂടതയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്. ഹിന്ദുക്കള് പാകിസ്ഥാനിൽ പോയിട്ട് ശ്രീകൃഷ്ണ ജയന്തി നടത്തണോ? സൗദി അറേബ്യയിൽ പോയിട്ട് ഗണേശോത്സവം നടത്തണോ? ചൈനയിൽ പോയിട്ട് ശ്രീകൃഷ്ണ ജയന്തി നടത്തണോ? ഹിന്ദുക്കൾക്ക് അവന്റെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, അവന്റെ ആരാധനാ സ്വാതന്ത്ര്യം ലഭ്യമാകുന്നില്ലെങ്കിൽ അവൻ എന്ത് ചെയ്യണം എന്നാണ് ഈ അക്രമിക്കൂട്ടം ഉദ്ദേശിക്കുന്നത്?
ആർഎസ്എസ് കൂത്തുപറമ്പ് ഖണ്ഡ് സഹകാര്യവാഹ് ശൈലേഷ് സി.എം. അധ്യക്ഷത വഹിച്ചു.
അതിന് തടസ്സം നിൽക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ആ വിധ്വംസക ശക്തികളെ എതിർത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് ശക്തി പകരുന്നതിനുമല്ല, നമുക്കൊരു ആത്മവിശ്വാസം നൽകുന്നതിനു വേണ്ടി ഹിന്ദു സമാജത്തെ ഒത്തൊരുമിച്ച് ആ ഹിന്ദു സംഗമം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇന്ന് ഈ ഒരു പരിപാടി നമ്മളിവിടെ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു പ്രദേശത്ത് കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഒരു സംസ്കാരത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള ഒരു അജണ്ട നടപ്പിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് ഈ പ്രദേശങ്ങളിലാകെ.
ബിജെപി ചിറ്റാരിപ്പറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറി ജിജോ തൊടീക്കളം സ്വാഗതവും ആർഎസ്എസ് ചിറ്റാരിപ്പറമ്പ് മണ്ഡലം കാര്യവാഹ് അശ്വന്ത് ടി.കെ. നന്ദിയും പറഞ്ഞു. നിരവധി ആളുകളാണ് സനാതന ധർമ്മ സംഗമത്തിൽ പങ്കെടുത്തത്. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.